ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാം. അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ ചമ്മന്തിയാണ്. അതിക്ക് വേണ്ട സാധനങ്ങൾ: 1 ടീസ്പൂൺ മുളകും പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 4 ടീസ്പൂൺ പുളിവെള്ളം. ഇനി ഒരു ചട്ടി ഗ്യാസ്മേ വെച്ചിട്ടുണ്ട്. തീ കത്തിച്ചു. ഇനി ചെമ്മീൻ വറുക്കുക. ഇനി ചെമ്മീൻ നല്ലോണം വറവായിട്ടുണ്ട്. തീ ഓഫാക്കിയതിന് ശേഷം മുളകും പൊടി ഇടുക. 1 ടീസ്പൂൺ മുളകും പൊടി. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഇളക്കിയാൽ മതി. മുളകും പൊടി ഒന്ന് ആ പച്ചച്ചോയ പോകുന്ന വരെ. ഇനി ഉപ്പിടുക. ഉപ്പ് പാകത്തിന് ഇട്ടാൽ മതി. ഇനി ഇത് ജാറിലേക്ക്, ചെറിയ ജാറിക്ക് മാറ്റാം. അമ്മ ഉണ്ടെങ്കിൽ അമ്മിമ്മേൽ ഇറക്കാം. മാറ്റിയതിന് ശേഷം പുളിവെള്ളം കുറച്ച് ചുടുവെള്ളത്തിൽ ഒരു നാരങ്ങ എത്ര വലുപ്പത്തിൽ പുളി കുറഞ്ഞ വെള്ളത്തിൽ കുറുക്കിയിട്ട് പിന്നെ 4 സ്പൂൺ വേണ്ടി വരും. ഞമ്മത് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ അത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ചമ്മന്തി. അപ്പം ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് അത് മാറ്റാം. ഇതിലേക്ക് രസം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു സ്പൂൺ മതി വെളിച്ചെണ്ണ. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. എല്ലാവർക്കും പറ്റും ഈ ചമ്മന്തി, കുട്ടികൾക്കും വലിയവർക്കൊക്കെ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.